കുറച്ച് ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിലും അതുപോലെ തന്നെ ചാനലുകളിലും എല്ലാം ചർച്ചയായിട്ടിരിക്കുന്നത് വിവിധ ക്ഷേത്രങ്ങളിൽ നടന്ന ഈ അടുത്ത് നടന്ന ഗാനമേളയിൽ പാർട്ടി ഗാനം പാടുന്നു, അതുപോലെ കൊടിതോരണങ്ങൾ, പാർട്ടിയുടെ കൊടിതോരണങ്ങൾ അമ്പലത്തിൻ്റെ കോമ്പൗണ്ടിൽ കെട്ടുന്നു എന്ന് തുടങ്ങി നിരവധി കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിൽ. ശരിക്കും ഒരു അമ്പലത്തിൻ്റെ കോമ്പൗണ്ടിൽ ഈ കാര്യങ്ങളൊന്നും അനുവദിക്കാൻ പറ്റുന്ന കാര്യങ്ങളേ അല്ല. അത് ഇനിയിപ്പം കാര്യം ഒരു പാർട്ടിയുടെ ബേസിലല്ല ഒരു ക്ഷേത്രവും പ്രവർത്തിക്കുന്നത്. അതുപോലെ വിശ്വാസികൾ എല്ലാവരും പാർട്ടിക്കാരാവണമെന്നില്ല. എല്ലാവർക്കും വ്യത്യസ്തമായ ചിന്താഗതികളും വ്യത്യസ്ത മത വ്യത്യസ്തമായ രാഷ്ട്രീയ നിലപാടുകളൊക്കെ ഉള്ള ആളുകളായിരിക്കാം. ക്ഷേത്രത്തിൻ്റെ ഒരു കോമ്പൗണ്ടിൽ എന്ന് പറയുന്നത് ശരിക്കും ഇത്തരത്തിലുള്ള തോന്നിവാസങ്ങൾ ഒരിക്കലും അനുവദിച്ചു കൂടാൻ പറ്റില്ല. അത് തീർച്ചയായും അത് അത് ഇതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകൾ, അതായത് ഈ ക്ഷേത്ര ഉപദേശക കമ്മിറ്റി ആണെങ്കിലും അതുപോലെ തന്നെ അവിടെ നിൽക്കുന്ന മറ്റു കമ്മിറ്റികളാണെങ്കിലും ഇത്തരം കാര്യങ്ങൾ ആദ്യമേ തന്നെ പൂർണ്ണമായി ഒഴിവാക്കിയതിന് ശേഷമേ ഒരു ക്ഷേത്രത്തിൽ ഉത്സവത്തിൻ്റെ കാര്യത്തിനെ പറ്റി ചിന്തിക്കാനോ നടത്തുവാനുള്ള കാര്യങ്ങൾ ചെയ്യാൻ ചെയ്യാവൂ എന്നാണ് നമുക്ക് പറയാനുള്ളത്. വേറൊരു തലത്തിലൂടെയാണ് ഇപ്പോൾ ഈ ക്ഷേത്രങ്ങളിലെ ഉത്സവങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പണ്ടൊക്കെ ഈ ആളുകൾ കൂടുന്നതിന് വേണ്ടിയിട്ട് കഥകളി, അതുപോലെ ഓട്ടംതുള്ളൽ, അങ്ങനെയുള്ള നാടൻ കലാരൂപങ്ങളായിരുന്നു ഇവിടെ ഉത്സവ കോമ്പൗണ്ടിൽ ഉത്സവ ക്ഷേത്ര നടയിൽ പിന്നെ ഈ നടത്തിക്കൊണ്ടിരുന്നത്. എന്നാൽ അതിൽ നിന്നൊക്കെ വളരെ ഇപ്പം മാറിയിരിക്കുകയാണ്. അപ്പോൾ അവിടെ ചെറുതായിട്ട് ഇടയ്ക്ക് ഗാനമേള വന്നു കയറി, അതിനുശേഷം മിമിക്രി വന്നു കയറി, അതിനുശേഷം ചെറിയ ഡാൻസുകൾ വന്നു കയറി. അതൊക്കെ നമുക്ക് അംഗീകരിക്കാം. പക്ഷേ ഇപ്പോൾ നടക്കുന്നത് ശരിക്കും ഇതൊന്നുമല്ല. അതായത് പണ്ട് നമ്മൾ പല സിനിമകളും കാണുമ്പോൾ ക്യാമറ ഡാൻസ് രീതിയിലുള്ള കാര്യങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ അടുത്ത് നടന്ന ഒരു ഉത്സവത്തിൻ്റെ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ മുഴുവൻ വൈറലായിരുന്നു. ഒരിക്കലും ഒരു ക്ഷേത്രത്തിൻ്റെ ഒരു പരിധിയിൽ വെച്ച് നടത്താൻ നടത്തിക്കൂടാ. ആ രീതിയിലുള്ള രീതിയിൽ വസ്ത്രധാരണം ചെയ്ത ആളുകളാണ് ഈ അവിടെ ഒരു വലിയ പ്രോഗ്രാം വലിയ വിജയമായിരുന്നൊക്കെയാണ് പറയുന്നത്. അതിനെതിരെ ആരും പ്രതികരിച്ച് കണ്ടില്ല. ഇവിടെ നിരവധി സാമൂഹിക പരിഷ്കർത്താക്കളും അതുപോലെ തന്നെ വളരെ വലിയ ഒരു ഉയർന്ന ചിന്താഗതിയുള്ള ആളുകളൊക്കെ ഉള്ള നാടുകളാണ് നാടാണ്. അപ്പോൾ അവിടെ വിവിധ രാഷ്ട്രീയ കക്ഷികളും ഒക്കെ ഉള്ളതാണ്. ഇവരാരും ഇത് ചോദ്യം ചെയ്തില്ല. എന്തുകൊണ്ട് ഇത് ചോദ്യം ചെയ്യപ്പെടാതെ പോകുന്നു? ശരിക്കും യുവതലമുറയെങ്കിലും ഇതൊക്കെ ചോദ്യം ചെയ്യണം. കാര്യം ഒരു ഉത്സവം എങ്ങനെ നടത്തണം, ഏത് രീതിയിലായിരിക്കണം എന്നുള്ളതിനെ പറ്റി വ്യക്തമായ ഒരു കാഴ്ചപ്പാട് ഇതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന അത് ദേവസ്വം ബോർഡ് ഉള്ള ഉൾപ്പെടെയുള്ള ആളുകളാണെങ്കിലും മറ്റുള്ള അല്ലാത്ത അമ്പലങ്ങളാണെങ്കിലും അത് പരിശോധിക്കണം.
ശരിക്കും നമ്മൾ കുറേ കാലം പിന്നോട്ട് ചിന്തിക്കേണ്ട ഒരു സാഹചര്യം ഇപ്പോൾ വന്നിരിക്കുകയാണ്. കാര്യം എന്ന് പറയുന്നത്, ഒരു സമയത്ത് എല്ലാവർക്കും ക്ഷേത്രത്തിൽ പ്രവേശിക്കാൻ കഴിയില്ലായിരുന്നു. അത് കാലക്രമേണ ഒരുപാട് ശരിക്കും ഒരുപാട് ഭക്തർക്കുള്ള ഒരു ഒരു ആവശ്യമായിരുന്നു ക്ഷേത്രത്തിൽ പ്രവേശിച്ച് ഈ വിഗ്രഹത്തിനെ തൊഴുകണം എന്നുള്ള കാര്യം. അപ്പം അതുമായി ബന്ധപ്പെട്ട് ക്ഷേത്രപ്രവേശന വിളംബരം എന്നൊക്കെ പറഞ്ഞ വലിയ സംഭവം ഉണ്ടായ നാടാണ് നമ്മുടെ. അപ്പം അതിൻ്റെയൊക്കെ ബേസിലാണ് ശരിക്കും ഇപ്പോൾ എല്ലാവർക്കും ക്ഷേത്രത്തിൽ കയറാൻ പറ്റുന്ന ഒരു സാഹചര്യം നിലവിലുള്ളത്.
പക്ഷേ അന്ന് എന്തുകൊണ്ടാണ് ഈ ക്ഷേത്രത്തിൽ ഒരുപാ ഒരുമാതിരിപ്പെട്ട ആളുകളെ അവർ കയറ്റാതിരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളും പലർക്കും അറിയില്ല. അതിൻ്റെ കൃത്യമായ കാര്യങ്ങളിലൂടെ കാര്യങ്ങൾ ചെയ്യ ചെയ്യാതെ പോകാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടായിക്ക ഉണ്ടാകും. അതുകൊണ്ടാണ് ആ സമയത്ത് ഈ ആ ഇത്തരത്തിൽ ആളുകളെ ക്ഷേത്രത്തിൽ എല്ലാവരെയും കയറ്റാൻ അനുവദിക്കാതിരുന്നത്. അതിനുശേഷം അതൊക്കെ മാറി ഇപ്പോൾ നിലവിൽ എല്ലാവർക്കും ക്ഷേത്രത്തിൽ പോകാം എന്നുള്ള സാഹചര്യമായി. പക്ഷേ അതിനകത്തും ഈ
ക്ഷേത്രങ്ങളിൽ ഉത്സവങ്ങൾ നടത്തപ്പെടുന്നത് ശരിക്കും അവിടെ ഒരു സങ്കല്പം, ദൈവം ഈശ്വരൻ എന്നൊരു സങ്കല്പമുള്ള സങ്കല്പം കുടികൊള്ളുന്ന ഒരു ഇടമാണ് ക്ഷേത്രം എന്ന് പറയുന്നത്. ഈ ക്ഷേത്രത്തിൽ ഇരിക്കുന്ന ഒരു വിഗ്രഹം, വിഗ്രഹമാരായാലും അത് മറ്റെന്ത് രൂപത്തിലുള്ളതാണെങ്കിലും അതിന് ജീവനുള്ള ഒരു ശക്തി അവിടെ ഉണ്ടെന്നാണ് സങ്കല്പിക്കുന്നത്. ആ ശക്തിക്ക് എല്ലാ വർഷവും, അതായത് ഈ ഉത്സവം ഈ മിക്ക ക്ഷേത്രങ്ങളിലും എന്ന് പറയുന്നത് ഈ വിഗ്രഹം പ്രതിഷ്ഠിച്ച ഒരു ദിവസം ഉണ്ടാകും. അതുമായി ബന്ധപ്പെട്ട ആ ദിവസങ്ങളിലായിരിക്കും ഉത്സവം നടക്കുന്നത്. അപ്പോൾ ഈ ക്ഷേത്രത്തിൽ ഇരിക്കുന്ന ഈ ജീവൻ തുടിക്കുന്ന വിഗ്രഹത്തിന് കൂടുതൽ ഊർജം പകരുന്നതിന് വേണ്ടി അതിൻ്റെ വർഷ എല്ലാ വർഷവും അവിടെ കൃത്യമായി ചില പൂജകളും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരു സാഹചര്യം വരും. ആ സമയത്ത് ആ വിശ്വാസികളായ നാട്ടുകാരെ കൂട്ടുന്നതിന് കൂട്ടി ഈ ക്ഷേത്രത്തുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നതിനും അപ്പോൾ അവിടെ പരമാവധി നാട്ടുകാരെ സംഘടിപ്പിക്കുന്നതിനും ഒക്കെ വേണ്ടിയിട്ടാണ് ഈ ഉത്സവം എന്ന് പറയുന്ന ഒരു സംഭവം ഈ ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ട് പണ്ട് മുതലേ നടത്തിക്കൊണ്ട് വന്നിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. അവിടെ എന്ന് പറയുന്നത് ഈ ജീവൻ തുടിക്കുന്ന ഈ വിഗ്രഹത്തിന് ഊർജ്ജം നൽകുന്നതിന് വേണ്ടി അത് പ്രതിഷ്ഠ അത് പ്രതിഷ്ഠിക്കുമ്പോൾ തന്നെ അവർ ഒരു സാങ്കല്പികമായ ഒരു ദിവസമൊക്കെ ഉണ്ടാകും. ഇത് അതിന് കൂടുതൽ ഊർജ്ജം പകരുന്നതിന് വേണ്ടി ഈ ചില ചില ക്ഷേത്രങ്ങളിൽ ഒരു ദിവസം അല്ലെങ്കിൽ മൂന്ന് ദിവസം അഞ്ച് ദിവസം അങ്ങനെ പല ക്ഷേത്രങ്ങളിലും പല രീതിയിലാണ് ഉത്സവം നടത്തിക്കൊണ്ട് വരുന്ന വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ആ ദിവസങ്ങളിൽ എത്രയും ആളുകളെ ക്ഷേത്രത്തോട് അടുപ്പിച്ച് നിർത്തുന്നതിനും അവിടെ ഈ പൂജാതി കർമ്മങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിന് വേണ്ടി പരമാവധി ആളുകളെ അതുമായി ബന്ധപ്പെട്ട് നിർത്തുന്നതിന് വേണ്ടിയാണ് ഈ ഉത്സവം എന്ന് പറയുന്ന ഒരു സംവിധാനം കൊണ്ടുവന്നിട്ടുള്ളത്. അത് അതുകൊണ്ട് തന്നെ പണ്ട് മുതലേ തന്നെ അന്നദാനവും കാര്യങ്ങളും ഒക്കെ നടത്തി വരുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്.